അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മണിക്കൂറുകൾ കഴിയുമ്പോൾ സൂര്യാസ്തമയത്തോടുകൂടെ നമ്മളിലേക്ക് കടന്നു വരുന്ന ഇബാദത്ത് കൊണ്ട് ധന്യമാക്കുന്ന, ഇബാദത്തിൻ്റെ ഫള് കൊണ്ട് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്ന നിർണായകമായ രാത്രി കടന്നു വരികയാണ്. നമ്മളും നമ്മുടെ വീടും പരിസരവുമെല്ലാം അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലായിക്കത്തുകൾക്ക് സ്വാഗതമരുളാൻ തയ്യാറായി ഇരിക്കണം. ലൈലത്തുൽ ഖദ്ർ നമുക്കറിയാം, പരിശുദ്ധമായ ഖുർആനിൽ ഒരു സൂറത്ത് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയത് നമുക്കെല്ലാവർക്കും അറിയാം, നമുക്കെല്ലാവർക്കും കാണാപ്പാഠം അറിയുകയും ചെയ്യാം. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞത്, ഇന്നല്ലാഹ തആല വഹബ ലി ഉമ്മത്തി ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന ഈ നിർണായകമായ രാത്രി എൻ്റെ ഉമ്മത്തിന് അള്ളാഹു ഓശാരമായി തന്നതാണ്. വലം യുഅ്തിഹാ മൻകാന ഖബ്ലഹും, മുൻഗാമികളായ ഒരൊറ്റ പ്രവാചകന്മാർക്കോ അവരുടെ സമുദായത്തിനോ ഈ വലിയൊരു സ്ഥാനമാനം ലഭിച്ചിട്ടില്ല, കൊടുത്തിട്ടില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. പരിശുദ്ധമായ റമളാനിലാണ് ലൈലത്തുൽ ഖദർ ഉള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, ഇൽതമിസൂഹാ ഫിൽ അശ്റിൽ അവാഖിർ. ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇൽതമിസൂഹാ ഫിൽ അശ്റിൽ അവാഖിർ, അവസാനത്തെ പത്തിലാണ് നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കേണ്ടത്. ഫഇന്നഹാ വിത്റുൻ, അത് ഒറ്റയായ രാവാണ്, ഒറ്റയായ രാത്രിയാണ്. ഫി ഇഹ്ദാ വഇശ്രീൻ, ഇരുപത്തിയൊന്ന്, ഔ സലാസിൻ വഇശ്രീൻ, ഇരുപത്തിമൂന്ന്, ഔ ഖംസിൻ വഇശ്രീൻ, ഇരുപത്തി അഞ്ച്, ഔ സബഇൻ വഇശ്രീൻ, ഇരുപത്തിയേഴ്, ഔ തിസ്ഇൻ വഇശ്രീൻ, ഇരുപത്തി ഒൻപത്, ഔ ആഖിറ ലൈല, അല്ലെങ്കിൽ അവസാനത്തെ രാത്രി. ഫമൻ ഖാമഹാ ഈമാനൻ വഹ്തിസാബൻ, ഈ ലൈലത്തുൽ ഖദ്റിന്റെ രാത്രി ഒരാൾ ഹയാത്താക്കിയാൽ, ഒരാൾ നിസ്കാരം കൊണ്ടും ഇബാദത്ത് കൊണ്ടും ധന്യമാക്കിയാൽ, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖർ, വരാൻ പോക വരാൻ സാധ്യതയുള്ള പാപങ്ങളും കഴിഞ്ഞുപോയ പാപങ്ങളും പൊറുക്ക പൊറുക്കപ്പെടുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അപ്പോൾ ചെറിയൊരു കാര്യമല്ല. പിന്നെ പണ്ട് മുതലേ നമ്മൾ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്, ഇരുപത്തേഴാം രാവിൻ്റെ ഒന്നൊന്ന് ഉഷാറാക്കും.
ബാക്കിയുള്ള ഒറ്റയായ രാവുകൾ മൈൻഡ് ചെയ്യില്ല. അങ്ങനെ പോരാ. ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇരുപത്തി ഒന്നാം രാവിന് ലൈലത്തുൽ ഖദ്ർ ഉണ്ടായിട്ടുണ്ട്. ഇരുപത്താം ഇരുപത്തി മൂന്നാം രാവിലും ഇരുപത്തി അഞ്ചാം രാവിലും ഇരുപത്തിയേഴാം രാവിലും ഇരുപത്തി ഒൻപതാം രാവിലും ലൈലത്തുൽ ഖദ്ർ ഉണ്ടായി അനുഭവിച്ച മഹത്തുക്കൾ ഏറെയാണ്. പ്രിയപ്പെട്ടവരെ, അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ലൈലത്തുൽ ഖദ്റിൻ്റെ ആ ഒരു ബറക്കത്തും ആ ഒരു ഫളലും അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതൊന്ന് ആസ്വദിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പം അതുകൊണ്ട് ലൈലത്തുൽ ഖദ്റിന് ഇരുപത്തിയേഴാം രാവിലെന്ന് പറയുമ്പോൾ പ്രത്യേകമായി മക്ക മദീന അടക്കമുള്ള ബൈത്തുൽ മഖ്ദിസ് അടക്കമുള്ള സ്ഥലങ്ങളിൽ പ്രത്യേകമായ ദുആയും പ്രാർത്ഥനയും നിസ്കാരമൊക്കെ ഉണ്ട്. അതെന്തുകൊണ്ടാണെന്നറിയുമോ? ഇരുപത്തിയേഴാം രാവിൻ്റെ അന്ന് ഒരുപാട് മഹത്തുക്കൾ ലൈലത്തുൽ ഖദർ അനുഭവിച്ചിട്ടുണ്ട് എന്നതാണ്. മാത്രവുമല്ല, വിശുദ്ധമായ ഖുർആനിൽ സൂറത്തു ലൈലത്തുൽ ഖദറിൽ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന ആ ഒരു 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 ഭാഗം മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമായ ഒരു രാവ്. ആ ഒരു രാവിന് പേര് ലൈലത്തുൽ ഖദർ എന്നാണ്. മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട്. ലൈലത്തുൽ ഖദർ എന്ന് പറയുന്ന ആ ഒരു പദപ്രയോഗത്തിന് ഒൻപത് അക്ഷരങ്ങളുണ്ട്. ഒൻപത് മൂന്ന് ഇരുപത്തിയേഴ്, അങ്ങനെയാണ് ഇരുപത്തിയേഴ് എന്ന് പറയുന്നത്. മാത്രവുമല്ല, ഈ വർഷത്തിൽ ഇരുപത്തിയേഴിൻ്റെ അന്നാണ് ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നവരുണ്ട്. അതെന്താണെന്നറിയുമോ? വിശുദ്ധമായ റമളാൻ എന്നാണോ സ്റ്റാർട്ട് ചെയ്തത്, ആ സ്റ്റാർട്ട് ചെയ്ത ദിവസം നോക്കിയിട്ട് ലൈലത്തുൽ ഖദർ തീരുമാനിക്കും. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും റമളാൻ ഷരീഫ് സ്റ്റാർട്ട് ചെയ്തതെങ്കിൽ ഇരുപത്തിയേഴാം രാവിലാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ അവരുടെ കിതാബുകൾ എഴുതി വച്ചിരിക്കുന്നു. അപ്പം നമ്മുടെ റമളാൻ എന്നാ തുടങ്ങിയത്? ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചയാണെങ്കിൽ ഇരുപത്തിയേഴാം രാവിലാണ് ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നു. ഉറപ്പിക്കുകയല്ല ഉറപ്പിക്കുകയല്ല, മഹത്തുക്കൾ പറഞ്ഞത് പറയുകയാണ്. ഏതായാലും നമുക്ക് പ്രതീക്ഷിക്കാൻ വകയുണ്ട്. ലൈലത്തുൽ ഖദർ ഇന്നത്തെ രാവിലാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒറ്റയായ രാവ് പ്രതീക്ഷിക്കണം എന്ന് പറഞ്ഞവരുണ്ട് എന്ന് പറയുന്നു. അതേപോലെ ഇരുപത്തിയേഴാം രാവിന് അനുഭവിച്ചവർ ഒരുപാട് പേരുണ്ട്. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്ക് ദുആ ചെയ്യാം. അതുകൊണ്ട് ഇന്നത്തെ രാവിലെ കളിതമാശകൾ പാടില്ല, അനാവശ്യങ്ങളാ അവൻ അനാവശ്യമായ ഇടപെടലുകൾ പാടില്ല, മോശമായ പ്രവർത്തനങ്ങൾ പാടില്ല. തീർത്തും ആരാധനയിലായിരിക്കണം, ഇബാദത്തിലായിരിക്കണം. ഇനി ഒന്നും വേണ്ട, ഒരു തെറ്റും ചെയ്യാതെ കിടന്നുറങ്ങിയാൽ പോലും ഇതിൻ്റെ ഫളല് കിട്ടും. പക്ഷേ ഇബാദത്ത് ചെയ്യുന്നതിൻ്റെ ഫളല് കിട്ടൂല.
അതുകൊണ്ട് അനാവശ്യമായ ഒരു വാക്കോ പ്രവൃത്തിയോ ഇന്നത്തെ രാവിൽ ഉണ്ടാവരുത്. അതുപോലെ മറ്റുള്ള ദിവസങ്ങളെ പോലെയല്ല, നല്ല ദിവസമാണ്, കൂലി കൂടുതൽ കിട്ടുന്ന ദിവസമാണ്. നാം ഒരു സദഖ റമളാനിൽ തന്നെ മറ്റൊരു ദിവസം കൊടുക്കുന്നതിനേക്കാൾ പ്രതിഫലം ഈ ദിവസത്തിൽ കൊടുത്താൽ കിട്ടും. നാം ഒരു സുന്നത്ത് നിസ്കാരം മറ്റുള്ള ദിവസത്തിൽ ചെയ്യുന്നതിൻ്റെ പ്രതിഫലം എന്താണോ അതിൻ്റെ എത്രയോ ഇരട്ടി പ്രതിഫലം ഈ രാവിൽ ചെയ്താൽ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഇന്നത്തെ രാവിൽ ദിക്ർ ചൊല്ലണം, തഹ്ലീൽ ചൊല്ലണം, ഖുർആൻ ഓതണം, തൗബ ചെയ്യണം, തസ്ബീഹ് നിസ്കാരം നിർവഹിക്കണം. അതേപോലെ മറ്റുള്ള നാം തുടർന്നു വരുന്ന നിസ്കാരങ്ങൾ മുഴുവനും നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ദുആ ഇറക്കണം. നമ്മുടെ കണ്ടമിടറി കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് നമ്മുടെ ആപലാതികളും വിഷമങ്ങളും റബ്ബിനോട് പറയുന്ന ദിവസം. അതുപോലെ ആഖിറത്തിലെ വിഷയം പരാജയപ്പെടാതെ സ്വർഗം ലഭിക്കാൻ വേണ്ടിയും ഖബർ രക്ഷപ്പെടാൻ വേണ്ടിയും ഈമാനോടുകൂടി മരിക്കാൻ വേണ്ടിയുമുള്ള ദുആഇൻ്റെ സമയമാണ് നമ്മുടെ മുന്നിലൂടെ കടന്നു വരുന്നത്. അള്ളാഹു അതൊക്കെ ചെയ്യാനും ദുആ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ ഇന്നത്തെ മഗ്‌രിബോടുകൂടെയുള്ള ദിവസം നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, അരുതായ്മകൾ ഒന്നും ചെയ്യരുത്. അത് സൂഉൽ അദബാണ്, അത് കുരുത്തക്കേടാണ്. ഹതഭാഗ്യന്മാർ ഒരുപാട് പേരുണ്ട്. എത്ര തന്നെ കെട്ടിമറിഞ്ഞാലും ഒരു കൂലിയും ലഭിക്കാത്ത ഹതഭാഗ്യന്മാർ, കള്ളുകുടിയന്മാർ, ഫിത്നയും ഫസാദും കുഴപ്പങ്ങളും ഉണ്ടാക്കുന്നവർ, എന്തും എവിടെയും ഇല്ലാത്തതെല്ലാം പറഞ്ഞുണ്ടാക്കുന്നവർ, അതേപോലെ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവർ, വ്യഭിചരിക്കുന്നവർ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അവർ എത്ര തന്നെ ചെയ്താലും ഒരു പ്രതിഫലം കിട്ടില്ല. കാരണം അവിടെ പ്രവർത്തനം മോശമാണ്. അങ്ങനെയുള്ള ഹതഭാഗ്യന്മാരെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് ഞാൻ വീണ്ടും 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 ഓർമ്മപ്പെടുത്തുന്നു, പരിശുദ്ധമായ ഈ രാവ് നാം ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കും ഇന്നാണ് എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി റബ്ബിലേക്കിരു കരങ്ങളും ഉയർത്തി, കണ്ണുകൾ ഉയർത്തി, കണ്ണുനീരൊഴുക്കി, കൽബ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് റബ്ബിനോട് ദുആ ഇറക്കേണ്ട സമയമാണ്. ഇബാദത്ത് കൊണ്ട് ധന്യമാക്കേണ്ട സമയമാണ്. ഒരു വീഴ്ചയും ഒരു അപാകതയും എങ്ങും വരുത്തരുതേ എന്നുള്ള ഒരപേക്ഷ എൻ്റെ സ്വന്തം ശരീരത്തിനോടും നിങ്ങളോടും ചെയ്ത് റബ്ബ് സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ റമളാൻ ഒന്ന് മുതൽ അവസാനം വരെ നമുക്കനുകൂലമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്ന ആ വലിയ ആ വലിയ ഫളല്, ആ വലിയ ബറക്കത്ത്, ആ നിർണായകമായ രാത്രി മനുഷ്യരല്ലാത്ത ലോകത്തുള്ള സർവ്വചരാചരങ്ങളും റബ്ബിന് സാഷ്ടാംഗം ചെയ്യുന്ന ദിവസമാണ്. അവിടെയും മാറി നിൽക്കുന്നത് മനുഷ്യരാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് അങ്ങനെ ആവരുത്. നമ്മൾ മുഴുവനും ഈ രാത്രി കുറച്ചെങ്കിലും ഹയാത്താക്കിയില്ലെങ്കിൽ നമ്മളെ ആർക്കും വേണ്ടാത്ത ചപ്പു ചവറുകളായി തള്ളപ്പെടും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളത് സ്വീകരിക്കണം റഹ്മാനെ, ഞങ്ങളുടെ ദുആ സ്വീകരിക്കണം റഹ്മാനെ, ഞങ്ങളുടെ ഇബാദത്തുകൾ സ്വീകരിക്കണേ റഹ്മാനെ, ലൈലത്തുൽ ഖദ്ർ ആസ്വദിക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ, അതിൻ്റെ ഫളൽ ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ, ഞങ്ങളുടെ കുടുംബാദികൾക്ക് നൽകണം റഹ്മാനെ, ഞങ്ങളുടെ മാതാപിതാക്കൾക്കും ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങൾക്കും നൽകണം റഹ്മാനെ. അള്ളാഹുവേ, നീ തന്ന എന്തെല്ലാം അനുഗ്രഹങ്ങളുണ്ടോ അതിലൊക്കെ നീ ബറക്കത്ത് നൽകണം റഹ്മാനെ. ഞങ്ങളുടെ കച്ചവടങ്ങൾ, ഞങ്ങളുടെ തൊഴിലുകൾ, മഈശത്തിനു വേണ്ടി ഏതെല്ലാം മാർഗം, ഹലാലായ മാർഗങ്ങൾ ഞങ്ങൾ സ്വീകരിക്കുന്നുണ്ടോ അതിലൊക്കെ നീ ഖൈറും ബറക്കത്തും നൽകണം റഹ്മാനെ. ദാരിദ്ര്യം നൽകല്ലേ റഹ്മാനെ. ഇസ്സത്തോടെ ജീവിച്ച് ഇസ്സത്തോടെ മരിക്കുവാനുള്ള തൗഫീഖ് ഞങ്ങൾക്കെല്ലാം നീ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.